ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഓണത്തിൻ്റെ പർച്ചേസിനായിട്ട് RK wedding മാളിൽ പോയതാണ് കേട്ടോ. ഞങ്ങളിതേ ഈ കൂട്ടത്തിലുള്ള എൻ്റെ അച്ഛനും അമ്മയാണ് നാട്ടിൽ നിന്ന് അവർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി RK wedding മാളിൽ പോയി ഒരു ചെറിയ ഷോപ്പിങ്ങിന് പോയാണ്. പൊന്നൂസ് അവിടെ നിന്ന് കളിക്കുവാണ്. എല്ലാവർക്കും വേണ്ടുന്നതനുസരിച്ച് എല്ലാം എടുത്തു. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് പെണ്ണുങ്ങൾ തുണിയെടുക്കാൻ പോലുള്ള അവസ്ഥ അറിയാമല്ലോ, കരിമ്പിൻ കൂട്ടിൽ ആന കയറിയ പോലെ ആയിരിക്കും ഗൈസ്. അങ്ങനെ ഞങ്ങളിതേ ഓരോരുത്തർക്ക് അമ്മക്കുള്ള ചുരിദാർ, ചേച്ചിക്കുള്ള ചുരിദാർ, അങ്ങനെ ഓരോ സെക്ഷനൊക്കെ എടുത്തിട്ടും പിന്നെയും പിന്നെയും അവിടെ നോക്കിക്കൊണ്ട് നിൽക്കുക കേട്ടോ. പിന്നെയും പിന്നെയും എടുക്കുക, എല്ലാം എടുക്കാമെന്ന് ഓർത്ത്. കാരണം നല്ല നല്ല സൂപ്പർ കളക്ഷനൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അവിടുത്തെ സ്റ്റാഫാണെങ്കിലും നമ്മുടെ നല്ല രീതിയിലുള്ള പെരുമാറ്റങ്ങളാണ്. അവർ നല്ല നമ്മൾ പറയുന്നത് എടുത്തു തരികയും എല്ലാം ചെയ്യും. അപ്പോൾ ഞാൻ അവിടെ നിന്ന് പറയുക കേട്ടോ, ഹലോ ഗൈസ്, ഞങ്ങൾ RK wedding മാളിൽ നിൽക്കുവാണെന്ന്. അങ്ങനെ ഞങ്ങൾ ചേട്ടൻ അങ്ങനെ വീഡിയോ എടുത്തപ്പോൾ ചേച്ചിമാരോട് ചോദിച്ചു കേട്ടോ, യൂട്യൂബ് ചാനലുണ്ടെന്ന്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു യൂട്യൂബ് ചാനൽ ഇടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ചേച്ചിമാരോട് ഞങ്ങൾ സമ്മതം ചോദിച്ചിട്ടാണ് അവരുടെ വീഡിയോ എടുത്തത്. അവർക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് എടുത്തു തന്നെ ചേച്ചി നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളതാണ് കേട്ടോ. ചേച്ചി അമ്പലത്തിലൊക്കെ എപ്പോഴും തൊഴാൻ വരുമെന്ന് പറഞ്ഞു. പക്ഷെ നമ്മൾ കണ്ടിട്ടില്ല, ആദ്യമായിട്ട് കാണുവാണ്. അങ്ങനെ ഞങ്ങൾ ഓരോ ഭാഗത്ത് നിന്നും ആ ചേച്ചി നല്ല സഹകരണങ്ങളായിരുന്നു. അവരുടെ അടുത്ത് നിന്നൊക്കെ, സ്റ്റാഫിൻ്റെ അടുത്ത് നിന്ന് നമുക്ക് നല്ല സഹകരണങ്ങളൊക്കെ ഉണ്ടായി. അങ്ങനെ പൊന്നൂസ് ദേ ബോറടിച്ച് അവിടെ നിന്ന് കളിക്കുവാണ്. പൊന്നൂസിന് ബോറടിക്കുന്നു, വിശക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ അതുമല്ല പൊന്നൂസിന് ഡ്രസ്സ് എടുക്കാമെന്ന് പറഞ്ഞിട്ട് പൊന്നൂസ് ബഹളം വെക്കുന്നു. ഞാൻ എടുക്കുന്നതൊക്കെ കണ്ടിട്ട് അവൾ പറയും അമ്മ അതെടുക്കൂ ഇതെടുക്കൂ എന്ന്. പക്ഷെ ഞാനൊന്നും എടുത്തില്ല കേട്ടോ. അങ്ങനെ ദേ പൊന്നൂസ് അവിടെ നിന്ന് കളിച്ചോണ്ടിരിക്കുവാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ നമുക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല, നല്ല കളക്ഷൻ ഉണ്ടായിരുന്നു. നല്ല കളക്ഷനൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. RK wedding മാളിൽ നല്ല കളക്ഷനുണ്ട്. അവരുടെ സ്റ്റാഫൊക്കെ നമ്മളോടുള്ള പെരുമാറ്റമൊക്കെ നല്ല രീതിയിലുള്ളൊരു നമുക്ക് വളരെ ഇഷ്ടപ്പെട്ടു. പിന്നെ നമുക്ക് അടുത്ത സെക്ഷൻ എടുക്കാൻ വേണ്ടിയിട്ട് രണ്ടാം നിലയിൽ പോകണമായിരുന്നു. അപ്പോൾ ഞങ്ങൾ പടി കയറി പോകാമെന്നപ്പോൾ ആ ചേച്ചി പറഞ്ഞു സ്റ്റെയർ കയറണ്ട, ലിഫ്റ്റിൽ പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ലിഫ്റ്റിൽ കയറി ഞങ്ങൾ സെക്കൻഡ് ഫ്ലോറിൽ പോയി അവിടുന്ന് തുണിയൊക്കെ എടുത്തു. അങ്ങനെ ഞങ്ങൾ തുണിയൊക്കെ എടുത്ത് നല്ല നല്ല കളക്ഷനൊക്കെ ഉണ്ടായി. അവിടെ നിന്നൊക്കെ തുണിയൊക്കെ എടുത്തു. അങ്ങനെ അടുത്ത സെക്ഷൻ നൈറ്റിയാണ്. നൈറ്റിയൊക്കെ എടുത്ത് ഓരോരുത്തർക്കും വേണ്ടതായിട്ടുള്ള നൈറ്റിയൊക്കെ എടുത്തു. അങ്ങനെ നമ്മൾ നല്ല പോണം നല്ലതായുള്ള രീതിയിൽ ഒക്കെ എടുത്തു കേട്ടോ. അപ്പോൾ ഞാനിടയ്ക്ക് ഞാൻ നൈറ്റി ഒന്നും ഇടാറില്ല, എങ്കിലും ഞാൻ നൈറ്റിയൊക്കെ വെച്ച് നോക്കും. ചിറ്റക്കും അമ്മയ്ക്കൊക്കെ എടുക്കുന്ന നൈറ്റി ഞാൻ വെച്ച് നോക്കി എടുത്തു കേട്ടോ. കാരണം നൈറ്റിക്ക് വിരിവുണ്ടോയെന്നൊക്കെ നോക്കണ്ടേ. അങ്ങനെ അതൊക്കെ എടുത്തിട്ട് ഞങ്ങളിതേ ഓരോ ഓരോ സെക്ഷനും എടുത്ത്. അപ്പോൾ നമ്മുടെ പുതിയ ഓരോ നമ്മുടെ ചാനൽ കാണുന്ന ചാനൽ നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അതേ പൊന്നൂസ് അവിടെ നിന്ന് കളിക്കുക കേട്ടോ. പൊന്നൂസ് തന്നെ നൈറ്റികളൊക്കെ സാറ്റർഡേ പാത്ത് കളിക്കണ പോലെയൊക്കെ കളിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് കളിക്കട്ടെ, പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. നല്ല തിരക്കുണ്ടായിരുന്നു എങ്കിലും വലിയ രീതിയിൽ കുഴപ്പമില്ലായിരുന്നു. അവളവിടെ നിന്ന് കളിച്ചോട്ടെ എന്ന് ഓർത്ത് ഞങ്ങൾ അതൊക്കെ നോക്കിക്കൊണ്ട് അങ്ങനെ നിൽക്കുവാണ് കേട്ടോ. അങ്ങനെ ഞാനും അമ്മയും കൂടി സെലക്ട് ചെയ്തു. അപ്പോൾ ലാസ്റ്റ് ചേട്ടനും അച്ഛനും കൂടി പറഞ്ഞ് ഞങ്ങളിവിടെ ഇരിക്കുവാണ്, നിങ്ങൾ ഇഷ്ടമുള്ളത്. കാരണം ആണുങ്ങൾ നമ്മുടെ കൂടി ഡ്രസ്സ് എടുക്കാൻ വന്നാൽ അവർക്ക് ശരിക്കും ദേഷ്യം വരും. കാരണം നമ്മളിങ്ങനെ ഓരോന്ന് എടുത്താലും പിന്നെയും പിന്നെയും വേണം വേണമെന്നും പറഞ്ഞ് എടുക്കുമല്ലോ. അപ്പം അത് നമ്മുടെ വീഡിയോക്ക് ഇത്രയേ ഉള്ളൂ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വന്നവരേക്കും എല്ലാവർക്കും tata, bye bye, see you. പിന്നെ ഇടയ്ക്ക് നമ്മളിതേ ഒരു കാര്യം പറയാൻ പറ്റുമോ കേട്ടോ, ഷർട്ട് സെക്ഷനിൽ പോയി അച്ഛനൊക്കെ ഷർട്ടൊക്കെ എടുത്തു. അച്ഛന് ഷർട്ട് എടുത്തപ്പം അച്ഛനും രണ്ടച്ഛന്മാർക്കും ചേട്ടനും ചേട്ടന്മാർക്കൊക്കെ നമ്മൾ ഷർട്ടൊക്കെ എടുത്തു. അപ്പോൾ നല്ല രീതിയിലുള്ള ഷർട്ടൊക്കെ എടുത്ത് നല്ല പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞ് നമ്മുടെ ഓണം പർച്ചേസിങ് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മുടെ അടുത്ത വീഡിയോയുമായി വീണ്ടും വരുന്നവരേക്കും എല്ലാവർക്കും tata, bye bye, see you. നടക്കണം.